വെഡ്സ് ഇന്ത്യയുടെ ലോഗോ പ്രകാശനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. വസ്ത്രവ്യാപാര രംഗത്ത് 15 വർഷത്തിലേറെ പാരമ്പര്യമുള്ള PB ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ സംരംഭമായ വെഡ്സ് ഇന്ത്യ കരുനാഗപ്പള്ളിയിൽ ഉടൻ പ്രവർത്തനം ആരംഭിക്കും. 85,000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ ഒരുക്കുന്ന വെഡ്സ് ഇന്ത്യ ദക്ഷിണ കേരളത്തിലെ ഏറ്റവും വലിയ വെഡിംഗ് മാളാണ്.
വസ്ത്രവ്യാപാര രംഗത്ത് 15 വർഷത്തിലേറെ പാരമ്പര്യമുള്ള PB ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ സംരംഭമായ വെഡ്സ് ഇന്ത്യയാണ് കരുനാഗപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. 85,000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ ഒരുക്കുന്ന വെഡ്സ് ഇന്ത്യ ദക്ഷിണ കേരളത്തിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് മാളാണ്. ഇതോടനുബന്ധിച്ച് വെഡ്സ് ഇന്ത്യയുടെ ലോഗോ പ്രകാശനം നടത്തി. മന്ത്രി ജെ ചിഞ്ചുറാണി ലോഗോ പ്രകാശനം നിർവഹിച്ചു.
Weds India Mall of Wedding.
സാധാരണ ഒരു പാവപ്പെട്ടവൻ താമസിക്കുന്നത് 750, 650 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വീട്ടിലാണ്. അപ്പോൾ എത്ര സ്ക്വയർ ഫീറ്റുകൾ ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ടാണ് നമ്മുടെ വെഡ്സ് ഇന്ത്യ ഇവിടെ പുതിയ ഷോറൂമിലേക്ക് കടക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. നമ്മുടെയൊക്കെ ഞങ്ങളുടെ കൂടെയുള്ള ഒരു MLA പ്രിയങ്കരനായ ശ്രീ PV Anwar, അദ്ദേഹത്തിൻ്റെ മകനും ഇതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുവാൻ സാധിച്ചത്. അതിൻ്റെ CEO ആയാലും മാനേജിങ് ഡയറക്ടേഴ്സ് ആയാലും തീർച്ചയായിട്ടും മൂന്ന് ചെറുപ്പക്കാരാണ്. അത്തരത്തിലുള്ള സംരംഭങ്ങൾ നമ്മുടെ കേരളത്തിൽ നല്ല വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കും എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.
MLA-മാരായ CR Mahesh, doctor Sujith Vijayanpillai എന്നിവർ വിവിധ പ്രൊഫൈൽ വീഡിയോകളുടെയും ക്യാമ്പയിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
തൊഴിൽ ചെയ്യാൻ ആളുകൾക്ക് മനസ്സും, എന്നാൽ തൊഴിലില്ലായ്മ രൂക്ഷമായി വരുന്ന ഈ സമൂഹത്തിൽ നൂറുകണക്കിന് തൊഴിലവസരങ്ങൾ നൽകിക്കൊണ്ട് ഒരു വലിയ സംരംഭം കരുനാഗപ്പള്ളിയുടെ ഹൃദയഭാഗത്ത് ആരംഭിക്കുകയാണ്.
നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, വനിതാ കമ്മീഷൻ മുൻ അംഗം അഡ്വക്കേറ്റ് MS താര, CPM സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടി, UDF ജില്ലാ ചെയർമാൻ KC Rajan, managing ഡയറക്ടർമാരായ അൽ അമീൻ, അൻസർ നസറുദ്ദീൻ, അൻവർ സാദിഖ, അസറുദ്ദീൻ, COO Muhammad Basheer, Shihan Basheer തുടങ്ങിയവർ പങ്കെടുത്തു. ഏറ്റവും മികച്ചതും കാലാനുസൃതവുമായ വെഡ്ഡിംഗ് കളക്ഷനാണ് വെഡ്സ് ഇന്ത്യ വെഡ്ഡിംഗ് മാൾ ഉപഭോക്താക്കൾക്കായി അവതരിപ്പിക്കുന്നത്. ലോകോത്തര ജെന്റ്സ്, ലേഡീസ് അപ്പാരൽ ബ്രാൻഡുകളുടെ പ്രത്യേക വിഭാഗങ്ങൾ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. വിപുലമായ കിഡ്സ് സെക്ഷനും വെഡ്സ് ഇന്ത്യ അവതരിപ്പിക്കുന്നു. എല്ലാ വിഭാഗങ്ങളിൽ നിന്നും ഓരോ ബ്രാൻഡുകളുടെയും സീസണൽ ഓഫറുകൾ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുകയും ചെയ്യും. തികച്ചും ആസ്വാദ്യകരമായ ഒരു ഫാമിലി ഷോപ്പിംഗ് എന്ന ആശയത്തിൽ അധിഷ്ഠിതമായാണ് വെഡ്സ് ഇന്ത്യ വെഡ്ഡിംഗ് മാൾ ക്രമീകരിച്ചിരിക്കുന്നതെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. വിവാഹ ഷോപ്പിംഗിനായി ഏറ്റവും അനുയോജ്യമായ ഡെസ്റ്റിനേഷൻ എന്നതാണ് തങ്ങൾ വിഭാവനം ചെയ്യുന്നത് എന്നും വെഡ്സ് ഇന്ത്യ ഗ്രൂപ്പ് അറിയിച്ചു. ലോഗോ പ്രകാശനത്തോടനുബന്ധിച്ച് സംഗീത വിരുന്ന്, സാരികളുടെ മോഡലിംഗ് പ്രദർശനം എന്നിവയും നടത്തി.
Chandrachud Shivashankara Parvati Ramana ನಿನಗೆ ನಮೋ ನಮೋ.
ஜீவன் பார்த்த பொழுது.
News bureau, Karunagappally.